സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ കുറേ ആൾക്കാർ ചേർന്നിട്ട് ഒരു പുതിയ തരത്തിൽ അനീഷിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ ജനങ്ങൾക്ക് കണ്ടുകൂടാത്ത, പ്രേക്ഷകർക്ക് ഒരു ഇഷ്ടവും തോന്നാത്ത കുറേ മത്സരാർത്ഥികളുണ്ട്. അവരൊക്കെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു, പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായിരുന്നു, ഇതൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ, ഉദാഹരണം പറഞ്ഞാൽ ആദില നൂറ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസ്, പിന്നെ എന്ന് പറഞ്ഞാൽ ആര്യൻ, പിന്നെ അനുമോള്, ഇങ്ങനെയുള്ള കുറേ മത്സരാർത്ഥികളുണ്ട്. അപ്പൊ ഇവർക്കെല്ലാവരും ഏകദേശം മനസ്സിലായി, PR-കൾക്കെല്ലാം മനസ്സിലായി, ഇനി ഇവരെ നമ്മൾ തള്ളി കയറ്റിയിട്ടും ഒരു ഗുണവുമില്ല, ജനങ്ങളാരും ഇവർക്ക് വേണ്ടി വോട്ടും ചെയ്യത്തില്ല, അതെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. ഇപ്പം പുതിയൊരു അടവുമായിട്ട് വന്നിരിക്കുകയാണ്. അടവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഷാനവാസും അതുപോലെ അനീഷും വീണ്ടും അടുത്തു, അനുമോളുടെ അടുത്ത് വീണ്ടും അടുത്തു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ആര്യൻ്റെ അടുത്ത് വീണ്ടും അടുത്തു, ആദിലയുടെ അടുത്ത് വീണ്ടും അടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുക. എന്താണെന്ന് വെച്ചാൽ അനീഷ് അങ്ങനെയാണ്, അനീഷ് എല്ലാവരുമായിട്ട് അടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴേ ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു സിമ്പതി കിട്ടും. അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ എല്ലാവരെയും ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാവരും ചേർന്നിട്ട്, ഞാൻ ഒരുപാട് ചാനലുകൾ നോക്കി, ആ ചാനലുകൾ മുഴുവൻ ഇതുപോലെയുള്ളൊരു സംഭവമാണ്. അനീഷിനെ അങ്ങ് പൊക്കി പറയുകയാണ്. എന്നാൽ ഇഷ്ടം കൊണ്ടാണോ? ഒരിക്കലുമല്ല. അതായത് ആ ഇഷ്ടത്തിലൂടെ അവരുടെ ആളെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അനീഷിനെ ഉപയോഗിച്ച് ഷാനവാസിനെ വെള്ളപൂശാൻ നോക്കുന്നു, അതുപോലെ അനുമോളെ വെള്ളപൂശാൻ നോക്കുന്നു, പിന്നെ ആദില നൂറമാരുടെ നെഗറ്റീവുകൾ കളയാൻ നോക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ നിങ്ങൾ എല്ലാവരും വളരെയധികം സൂക്ഷിക്കണം. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇത്രയും ആഴ്ച, ആ ആഴ്ച മുഴുവൻ അനീഷ് ജയിലിൽ തന്നെയായിരിക്കും. അനീഷിനെ ഇവർ ജയിലിലിട്ടുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷിനോട് മുട്ടി നിൽക്കാൻ ഇവർക്ക് കഴിയുന്നില്ല, അനീഷിനോട് പിന്നെ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് കഴിയുന്നില്ല, മുട്ടി നിൽക്കാൻ കഴിയുന്നില്ല, ഗെയിം കളിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. പിന്നെ എന്താ ചെയ്യാ? അവർക്ക് ഇതേ ഉള്ളു രക്ഷ. എന്താ? അനീഷിനെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് നമുക്ക് ജയിലിലിടാം. അങ്ങനെ ഇരിക്കുമ്പോൾ പക്ഷേ ഈ മണ്ടന്മാർ അറിയുന്നുണ്ടോ? അവിടെ പ്രേക്ഷകര് മുഴുവൻ എന്ന് പറഞ്ഞാൽ അനീഷിന് ഈ പൊൻതൂവൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ട ശിരോമണികൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലതും അറിയുന്നുണ്ടോ? ഒന്നും അറിയുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കായിരിക്കും അനീഷ് ഇതുപോലെ കപ്പും കൊണ്ട് പോവാന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവന്മാർ ഇപ്പോഴും വിചാരിക്കുന്നത് വെച്ചാൽ അനീഷ് പുറത്ത് കട്ട നെഗറ്റീവ് തന്നെയാണ്, അവനെ പോസിറ്റീവ് ആക്കിയിട്ട് ഇനി വിടണ്ട, ഇനി എല്ലാവരും വിളിക്കുന്ന പോലെ ഇന്ന് രാവിലത്തെ ടാസ്ക് തന്നെ അതല്ലേ. അതായത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ബിഗ് ബോസ് ഇവിടെ നിർത്തും. ചില ആൾക്കാർ നല്ല പോസിറ്റീവ് ആയിരിക്കും, നല്ല നെഗറ്റീവ് ആയിരിക്കും, അവരൊക്കെ ഇവിടെ നിർത്തും. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അവിടെ നല്ല രീതിയിൽ ബണ്ടടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരാൾ വന്ന് അതിൻ്റെ അകത്ത് പറയുന്നത് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിരിക്കുന്നത് ആദില നൂറയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനീഷുമാണെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവരുടെയൊക്കെ ബുദ്ധി അവരതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തീരുമാനിക്കലാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വരും ദിവസങ്ങളിൽ PR-കളുടെ ഒരു പുതിയ പരിപാടിയാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ആക്കുക, അനീഷുമായിട്ട് പരമാവധി ഫ്രണ്ട്ഷിപ്പ് ആക്കുക. അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ അനീഷും ഫ്രണ്ട്ഷിപ്പിന്റെ കൂടെ കൂടി, അനീഷും ഗ്രൂപ്പായി, അനീഷിന്റെ പുതിയ ഗ്രൂപ്പ്, പുതിയ ഗ്രൂപ്പിന്റെ മേധാവി അനീഷാണ്, ആദില നൂറയുമായിട്ട് ഭയങ്കരമായിട്ട് അടുത്ത് അനീഷ് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് ആദില ഭയങ്കരമായിട്ട് അനീഷിന്റെ അടുത്ത് പോയിട്ട് പിന്നെ എന്താ പറയണ്ട അടുക്കാൻ നോക്കുന്ന ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് അന്ന് ഇത്രയും വൃത്തികെട്ട, അതായത് എന്താ വെച്ചാൽ ഫ്ലൈറ്റ് മുട്ടുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ കണ്ണിൽ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രീം അടിക്കുന്നു, ആ മനുഷ്യനെ ഉറങ്ങാൻ വിടാതെ ആ മനുഷ്യനെ അടിച്ചതൊന്നും പറഞ്ഞാൽ പിന്നെ നമ്മളാരും കണ്ടിട്ടില്ല. അത് ലൈവൊന്നും എല്ലാവരും കട്ടാക്കിയിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ത്രീ വന്നിട്ട് ഇപ്പോഴേ ഇയാളോട് കൂട്ടുകൂടുമ്പം തന്നെ പ്രേക്ഷകർക്ക് വരെ ഇഷ്ടപ്പെടൂല. അതാണ് പറയുന്നത്. അനീഷ് ഇപ്പം നിൽക്കുന്നത് എങ്ങനെയാണ്, അത് തന്നെയാണ് അനീഷിന്റെ ഗെയിം എന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാനവാസിനെ പോലെ മറ്റവനെ പോലെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ പരിപാടികളും ചീറ്റിപ്പോയി. അനീഷിന് PR ഉണ്ട് മറ്റേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി ചീറ്റി. കാരണം എന്താ വെച്ചാൽ ഒരു കോമണറിന് ശമ്പളം തന്നെ ഉണ്ടാവില്ല മര്യാദയ്ക്ക്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അയാൾക്ക് എന്താ പിരാന്തുണ്ട് PR കൊടുത്തിട്ട്? ഒരു കോമണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ 60,000 70,000 50,000 കിട്ടുമ്പോൾ ഒരു കോമണർക്ക് ചിലപ്പോൾ ശമ്പളം പോലും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള അനീഷ് എന്തിനാണ് പോയിട്ട് ഈ കണ്ടം വിറ്റിട്ടും വയൽ വിറ്റിട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുക്കുന്നത്? അനീഷ് പറയുന്ന ഒരു കാര്യമുണ്ട് ഇന്ന് ലക്ഷ്മിയോട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് വരാൻ ഡ്രസ്സ് വാങ്ങിക്കാൻ കൂടി പൈസ ഇല്ലായിരുന്നു. ആ പൈസ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കൂട്ടുകാരാണ് തന്നത്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരുന്നത്. പിന്നെ എനിക്ക് മറ്റുള്ളവരെ പോലെ കൊളാബ് ചെയ്യാനോ അതിനൊന്നും നമ്മളെ ആർക്കും പരിചയമില്ല, നമുക്കാർക്കും കൊളാബും കാര്യങ്ങളൊന്നും തരത്തില്ല. അവിടെയുള്ള എല്ലാ ടീമുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ എല്ലാ നിയമങ്ങളും ലംഘിച്ച് കൊളാബ് ചെയ്തിട്ട് കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടാണ് വന്നത്. പക്ഷെ അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തിട്ടില്ല. ബിഗ് ബോസ് എന്ത് ചെയ്തു, അങ്ങോട്ട് ഒരു 7-ന്റെ പണിയങ്ങ് കൊടുത്തു. അതായത് ബിഗ് ബോസിനെ തേക്കാൻ നോക്കിയപ്പോൾ ബിഗ് ബോസും തേച്ചു വിട്ടു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കൊളാബിന്റെ ഇടയിൽ പോയിട്ടും ഇവന്മാർ കുറച്ച് കളിയൊക്കെ കളിക്കാൻ നോക്കിയിരുന്നു, പക്ഷെ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ടും അനീഷ് എന്തോ പുറത്തെന്തോ ഒരു വലിയ സംഭവമല്ല, അയാൾ പുറത്ത് നെഗറ്റീവ് തന്നെയാണ്, പഴയ നമ്മുടെ ചില ടീമുകളിൽ അതേപോലെയാണ് എന്ന് വരുത്തി തീർക്കാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ആ വീട്ടിലുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് എതിരാളികളാണ്. അനീഷിനെതിരാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഷാനവാസിനെതിരോ അല്ലെങ്കിൽ അക്ബറിനെതിരെയോ അല്ലെങ്കിൽ മറ്റേ ആര്യനെതിരെയോ അനുമോൾക്കെതിരെയോ ഒന്നും ആരും കളിക്കുന്നില്ല അവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ അനീഷാണോ ജയിലിൽ പോകേണ്ടത്? ശരിക്കും അവിടെ ജയിലിൽ പോകേണ്ടത് ആരാ? ഷാനവാസ് അല്ലേ? ഷാനവാസ് അല്ലേ ആ ഒരു ടാസ്കിന്റെ ഇടയിൽ കയറിയിട്ട് ആര്യനെ തല്ലാൻ വേണ്ടി പോയോൻ അല്ലേ? ഷാനവാസ് അല്ലേ? ഷാനവാസ് ജയിലിൽ പോകേണ്ടത് എങ്ങനെയാണ് ഈ അനീഷിനെ ജയിലിലാക്കിയത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, യുവമാരൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇനി അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമായിരിക്കും ജയിലിൽ. അതുപോലെ തന്നെ കൂടെ ചിലപ്പോൾ ലക്ഷ്മിക്ക് പകരം വേറെ ആരെങ്കിലും ഉണ്ടാകും, ചിലപ്പോൾ ബിന്നി ഉണ്ടാകും, ചിലപ്പോൾ മറ്റുള്ളവരുണ്ടാകും, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാകും എന്നല്ല, ഇത് എപ്പോഴും എന്ന് പറഞ്ഞ പേര് അതുപോലെ തന്നെ ഉണ്ടാകും, അനീഷ് അനീഷ് അനീഷ്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവന്മാരുടെ ഇങ്ങനെയുള്ള ഈ സംഭവത്തിൽ, അതായത് ഇപ്പോഴ് അനീഷിനെ ഇന്നലെ വരെ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് അനീഷിന്റെ കൂടെ കൂടാനുള്ള ഇതിലേക്ക് വന്നിട്ടുണ്ട്. അനീഷിന് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അനീഷിന്റെ കൂട്ടുകാരനാണ് ഷാനവാസ്, കൂട്ടുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാം, അതായത് അനീഷ് പറയുന്നൊരു കാര്യമുണ്ട് ഷാനവാസിനെ പറ്റിയിട്ട്. ഷാനവാസിനെ അയാൾ അങ്ങനെ വിട്ട് കളഞ്ഞിട്ടില്ല. അതായത് അവൻ എത്രത്തോളം തെണ്ടിത്തരം കാണിച്ചിട്ടും ഈ മനുഷ്യൻ അങ്ങനെ പറയാൻ കഴിയുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇയാൾ വേറെ ലെവലാണ്. ഇത്രയും ഉപദ്രവിച്ച്, അതുമാത്രവുമല്ല യാതൊരു വിലയും കൊടുക്കാതെ ഇപ്പോഴും പുറകെ നടന്ന് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഈ പിന്നെ ഷാനവാസ് എന്ന് പറയുന്നവൻ, അവനെ ഇപ്പോഴും അനീഷ് കുറ്റപ്പെടുത്തുന്നില്ല, ഇപ്പോഴും അയാൾ മോശമാണെന്ന് പറയുന്നില്ല, ഇപ്പോഴും അവൻ എന്നോട് ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് പറയുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല ക്വാളിറ്റികൾ ഈ അനീഷ് എന്ന് പറയുന്നവനുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കാൻ മാത്രം ഈ ഷാനവാസ് എന്ന് പറയുന്നവന് ബുദ്ധി ഉണ്ടായില്ല എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവൻ ഇപ്പോഴും അനീഷിന്റെ പുറകെ നടന്നിട്ട് അനീഷിനെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദിലെയും നൂറയെയും അതുപോലെ തന്നെ പലരെയും ഇന്നെന്ന് പറഞ്ഞ ജയിൽ നോമിനേഷൻ ചെയ്യുമ്പോൾ അനീഷ് നല്ലവനാണെന്ന് ആരോ പറഞ്ഞപ്പോഴേ അനുമോളുടെ മുഖങ്ങ് മാറി. അനുമോൾ ഇങ്ങനെ ആക്കുന്നൊരു മുഖമുണ്ട് കുറേ സമയം. അതായത് അനുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് അനീഷിനെ നല്ലത് പറയുമ്പോഴും അനീഷിന് ഈ അനുമോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പലർക്കും എന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടപ്പെടാതെ അനീഷിനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. ശരിക്കും പറഞ്ഞ അനീഷിന്റെ ആ ജയിലിലുള്ള ആ ഒരു പ്രകടനം കണ്ടപ്പോഴേ കരഞ്ഞുപോയി എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അവന്റെ വീട്ടിലുള്ള അമ്മ പോലും പൊട്ടിക്കരഞ്ഞു എന്നാണ് അറിയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ കൂടെ കൂടിക്കോ, ഇതൊന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.